സ്വാഗതം എം ടി എൻ എസ് മീഡിയയിലേക്ക്. സ്നേഹിതരെ, സീറോ മലബാർ സഭയുടെ പരിശുദ്ധ സൂനഹദോസ് പിതാക്കന്മാരുടെ മുമ്പിലേക്കുള്ള അടുത്ത അഭ്യർത്ഥനയാണ് ഈ ദൃശ്യാവിഷ്കാര ചിത്രീകരണത്തിലൂടെ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാമല്ലോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ സീറോ മലബാർ സഭയുടെ ജനറൽ അസംബ്ലി ചില നിയമ സംഹിതകൾ നടപ്പിലാക്കി തുടങ്ങി. അത് സഭയുടെ എല്ലാ തരത്തിലുള്ള കാനോനിക സമിതികളുമായി ചർച്ച നടത്തി. എന്ന് പറഞ്ഞാൽ നിയമാധിഷ്ഠിതമായി നിലനിൽക്കുന്ന സകല സമിതികളുമായി ചർച്ച നടത്തി ആലോചിച്ചെടുത്ത തീരുമാനമാണ്. പുരോഹിതരുടെ സമിതി, സന്യാസ സമൂഹത്തിൻ്റെ സമിതികൾ, രൂപതാ തലത്തിലുള്ള സമിതികൾ, സർവോപരി അൽമായ പ്രതിനിധികളുടെ സമിതികൾ, ഇവിടെയെല്ലാം ആഴത്തിലുള്ള ചർച്ചയും പര്യവേഷണവും ഗവേഷണങ്ങളും വിലയിരുത്തലുകളും എല്ലാം നടപ്പിലാക്കി സഭയുടെ ജനറൽ അസംബ്ലി പാസാക്കി നിയമമാക്കി മാറ്റിയ ഒരു നിയമാവലിയുണ്ട്. ആ നിയമാവലിയുടെ അടിസ്ഥാനത്തിലാണ് പള്ളിയോഗ നടപടികളും ഉണ്ടായിരിക്കുന്നത്. അതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ തന്നെയാണ് തീരുമാനമാക്കി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആ നടപടി ചട്ടമനുസരിച്ച് അതിൻ്റെ ആറ് പതിനൊന്ന് വകുപ്പുകളിൽ പള്ളിയോഗത്തിൽ പ്രവേശനമില്ലാത്ത ആളുകളുടെ പട്ടിക വിശദീകരിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ സഭയുടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ നിലപാടെടുക്കുക, സഭയുടെ പ്രബോധനങ്ങളെ തള്ളിപ്പറയുക, പരസ്യവേദിയിൽ വിമർശന വിധേയമാക്കുക, സഭാധികാരികൾക്കെതിരെ പരസ്യ നിലപാടുകൾ എടുക്കുക, ഇങ്ങനെയുള്ളവർക്കൊന്നും പള്ളിയോഗത്തിലേക്ക് പ്രവേശനമില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയാണെങ്കിൽ ഇടവകപ്പള്ളിയുടെ യോഗത്തിൽ പോലും പ്രവേശനം സിദ്ധിക്കാത്ത ആളുകൾക്ക് എങ്ങനെ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാൻ കഴിയും? അങ്ങനെയുള്ള ആളുകളെ തിരഞ്ഞെടുക്കാനുള്ള മാനദണ്ഡം എന്താണ് ഇവർ സ്വീകരിച്ചിരിക്കുന്നത്? നിയമവ്യവസ്ഥകളെ അംഗീകരിക്കാത്ത, അനുസരിക്കാത്ത, അതിന് വിധേയപ്പെടാത്ത ആളുകൾക്ക് എങ്ങനെ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാനാവും? ഇത് പരിശുദ്ധ സൂനഹദോസ് കൂലങ്കഷമായി ചിന്തിച്ച് നടപടി സ്വീകരിക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയും അതിലുപരിയായ മറ്റൊരു കാര്യം, സഭയുടെ പ്രബോധനങ്ങളെ തള്ളിപ്പറയുക, സഭയുടെ നിയമസംഹിതകൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുക. പ്രത്യേകിച്ചും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ജനറൽ അസംബ്ലിയിൽ എടുത്ത തീരുമാനമനുസരിച്ച് മാർത്തോമ നസ്രാണികളുടെ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായൊരു വിശ്വാസ പ്രഘോഷണ ശൈലി അത് സ്വീകരിച്ചിട്ടുള്ളവരാണ് സിറോ മലബാർ സഭാ വിശ്വാസികളെന്ന് അതിൻ്റെ പ്രിയാമ്പിളിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന് വിരുദ്ധമായ നിലപാടെടുക്കുന്നവർ ഈ സഭയിലെ അംഗങ്ങളെ അല്ല ഭരണഘടനാപരമായി. മാത്രവുമല്ല, പരസ്യവേദിയിൽ സഭാ തീരുമാനങ്ങളെ, സഭയുടെ വിശ്വാസ സത്യങ്ങളെ, സഭയുടെ പ്രബോധനങ്ങളെ തള്ളിപ്പറയുന്നവർ അവർ പുറത്താണ് എന്ന കാര്യവും കൂടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ സഭ എടുത്തൊരു തീരുമാനത്തെ നാൽപ്പത്തിയൊമ്പത് മെത്രാന്മാർ ഒപ്പിട്ട് പ്രസിദ്ധീകരിച്ച ഒരു നിലപാടിനെതിരെ പരസ്യ നിലപാട് സ്വീകരിച്ച പഞ്ചഭൂതങ്ങൾക്ക് സിനഡിൽ പങ്കെടുക്കാനാവുമോ? പരിശുദ്ധ സൂനഹദോസ, അവിടെ ഇതുപോലെയുള്ള കുലംകുത്തികൾ എങ്ങനെ പങ്കെടുക്കും? ഇതും ഗൗരവതരമായി ഈ സൂനഹദോസിൽ നാം ചിന്തിക്കേണ്ടതുണ്ട്. അതായത് സഭാ തീരുമാനത്തിന് വിരുദ്ധമായി കുതന്ത്രങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് കത്ത് കൊടുത്തു എന്ന് പരസ്യവേദിയിൽ വാർത്തകൾക്ക് മുമ്പിൽ, വാർത്താ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളിച്ചു പറഞ്ഞ ഭരണിക്കുളങ്ങര യാതൊരു കാരണവശാലും സിനഡിൽ പങ്കെടുക്കാൻ പാടില്ലാത്തതാണ് നിയമാധിഷ്ഠിതമായി. ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ചൂട്ടുപിടിക്കുന്ന, വഴിയൊരുക്കുന്ന, അതിനുവേണ്ടി പല ആവർത്തി കർണാടകത്തിൽ നിന്ന് കേരളത്തിലേക്ക് സഭയുടെ പണം ദുർവിനിയോഗം ചെയ്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയന്ത്രവും ഇതിന് സമാധാനം പറയേണ്ടതുണ്ട്. പിന്നെ ഇതിനെല്ലാം വഴിയൊരുക്കി കൊടുക്കുന്ന സാക്ഷാൽ പാമ്പ്ളാനി സെക്രട്ടറി സ്ഥാനത്ത് ഇപ്പോഴും തുടരുകയാണ്. അതും സഭാപിതാക്കന്മാർ, അതേ പരിശുദ്ധ സിനഡിലെ അംഗങ്ങൾ ആഴത്തിൽ തന്നെ വിലയിരുത്തി ചർച്ച ചെയ്ത നടപടികൾ സ്വീകരിച്ച് അദ്ദേഹത്തെ പുറത്താക്കണമെന്നുള്ളത് ഒരു വിനയപുരസരമുള്ള അഭ്യർത്ഥനയാണ്. മാത്രവുമല്ല, സഭ നിയമസംഹിതകൾക്ക് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നവർ ഇത്തവണ സിനഡിൽ പങ്കെടുക്കരുത് എന്നുള്ളത് തന്നെയാണ് വിശ്വാസ സമൂഹത്തിന്റെ ആഗ്രഹവും ആവശ്യവും. അതിലേക്ക് അനുഭാവപൂർവമായ നടപടികൾ ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, പ്രത്യാശിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയാ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.